നമ്മളിവിടെ ഇന്ന് ബ്ലൗസിന്റെ ബാക്ക് പാർട്ടിന്റെ കട്ടിംഗ് ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൗസിന്റെ ലെങ്ത് എത്രയാണോ അതിന്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. ഈ രീതിയിൽ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ ഒരു ലൈൻ കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിന് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത് 6 ഇഞ്ചാണ്. നമ്മുടെ ചെസ്റ്റ് അളവിന്റെ ആറിലൊരു ഭാഗമാണ് നമ്മളിവിടെ ഷോൾഡർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ 6 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു, 6 ഇഞ്ച് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ ലൈൻ കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് 36.5 ഇഞ്ചാണ്. അപ്പോൾ അതിന്റെ കൂടെ 4 ഇഞ്ച് കൂട്ടി നമുക്ക് 40.5, അതിന്റെ നാലിലൊരു ഭാഗം 10-ഉം ഒരു പോയിന്റ് വെക്കുന്നു. ഇടുപ്പളവ് 34 ഇഞ്ചാണ്. അപ്പോൾ അതിന്റെ നാലിലൊരു ഭാഗത്തിനൂടെ ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു 3/4 ഇഞ്ച് ആ ഒരു അളവും കൂടി നമ്മൾ, അതായത് 8.5 പ്ലസ് മുക്കാൽ 9.25 പ്ലസ് 1.25 ഇഞ്ച് കൊടുത്ത് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നേർ പകുതി നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോളിനെ നമ്മൾ കണ്ടോ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക കണ്ടോ. ഈ രീതിയിലൊന്ന് റൗണ്ട് ചെയ്തെടുത്ത് ആം ഹോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്തെടുക്കണം. നമുക്ക് ആം ഹോൾ വരേണ്ടത് 8ഉം ഒരു പോയിന്റുമാണ് നമുക്ക് ആം ഹോൾ കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു അളവ് നമുക്ക് മുകളിൽ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് കണ്ടോ 8ഉം ഒരു പോയിന്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് അളവ് ആം ഹോൾ റൗണ്ട് നമുക്ക് കിട്ടുവാൻ. ഇനി നമുക്കിവിടെ ഡീപ്പ് നെക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ചെസ്റ്റ് അളവിന്റെ 12-ലൊരു ഭാഗത്ത് അര ഇഞ്ച് കുറച്ച് നമ്മൾ നെക്കിന്റെ വൈഡ് മാർക്ക് ചെയ്യുന്നു. ബാക്ക് നെക്കിന്റെ ഇറക്കം 8.5 ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് 8 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ 2.5 ഇഞ്ചാണ് ചെയ്തത്. ഇവിടെ നമ്മൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് ഇവിടെ നിന്ന് ഈ ഒരു രീതിയിലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഡീപ്പ് നെക്കാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോൾഡർ നമ്മളൊരു അര ഇഞ്ച് കുറച്ച് കൊടുത്ത് നമുക്ക് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു നെക്കിന്റെ ഭാഗത്തേക്ക് ഒരു കാലിഞ്ച് ഷേപ്പ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെയാണ് ബാക്ക് ഡാർട്സ് വരുന്നത്. അപ്പോൾ ബാക്ക് ഡാർട്സ് മുകളിൽ നിന്ന് നമ്മൾ 12.5 ഇഞ്ചിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ടിന്റെ മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുന്നു. ആ ഒരു മാർക്കിൽ കൂടി നമ്മളിത് രണ്ട് ബ്ലൗസിന്റെ തുണി കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.